കർണാടകയിലെ സ്വർണ്ണ ഖനനത്തിന്റെ കഥ പറഞ്ഞ സിനിമയായിരുന്നു കെ ജി എഫ്. രാജ്യത്തെ ആകെ സമ്പദ് വ്യവസ്ഥയെ പോലും നിർണ്ണയിച്ചിരുന്ന കോലാർ ഗോൾഡ് ഫീൽഡിലെ ഖനനമായിരുന്നു സിനിമയുടെ പ്രമേയം. എന്നാൽ വൻതോതിലുള്ള തൊഴിലാളി ചൂഷണവും പരിസ്ഥിതി പ്രത്യാഘാതങ്ങളുമുണ്ടാക്കിയ കോലാറിലെ സ്വർണ്ണ ഖനനം രണ്ടായിരത്തി ഒന്നിൽ നിർത്തലാക്കി. രണ്ടായിരത്തി ഒന്നിൽ അവസാനിപ്പിച്ച സ്വർണ്ണ ഖനനം പുനരാരംഭിക്കാനുള്ള ശ്രമങ്ങളിലാണിപ്പോൾ കർണാടക സർക്കാർ. കോലാറിനൊപ്പം സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയ മറ്റിടങ്ങളിലും ഖനനം നടത്തുന്നതിനുള്ള അനുമതിയാണ് കർണാടക സർക്കാർ തേടിയിരിക്കുന്നത്. ഇതോടൊപ്പം കർണാടകയിൽ വൻതോതിലുള്ള ലിഥിയം നിക്ഷേപവും കണ്ടെത്തിയിട്ടുണ്ട്. ഈ പ്രദേശങ്ങളിലും ഖനനം നടത്താനുള്ള അനുമതിക്കായി കാത്തിരിക്കുകയാണ് കർണാടക സർക്കാർ. കർണാടകയിലെ സ്വർണത്തിൻ്റെയും ലിഥിയത്തിൻ്റെയും നിക്ഷേപവും അവ ഖനനം ചെയ്തെടുക്കാനുള്ള ശ്രമങ്ങളെയും കുറിച്ച് പരിശോധിക്കാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. ബംഗളൂരു റൂറൽ, ചിക്കബല്ലാപൂർ, കോലാർ ജില്ലകളിലെ വനമേഖലകളിലാണ് സംസ്ഥാനത്ത് വീണ്ടും സ്വർണ്ണ നിക്ഷേപമുള്ളതായി കണ്ടെത്തിയിട്ടുള്ളത്. ബംഗളൂരു റൂറൽ ജില്ലയിലെ മാർബന്നഹള്ളി ജില്ലയിലെ വനമേഖലയിൽ വൻതോതിലുള്ള ലിഥിയം നിക്ഷേപമുള്ളതായും കണ്ടെത്തിയിട്ടുണ്ട്. രാജ്യത്ത് ലിഥിയം നിക്ഷേപം കണ്ടെത്തിയിട്ടുള്ള പ്രധാനപ്പെട്ട മേഖലകളിലൊന്നാണിത്. ഇതിനു മുമ്പ് ജമ്മു കാശ്മീരിലെ റിയാസി ജില്ലയിലെ സലാർ ഹൈമേനിയാണ് ലിഥിയം നിക്ഷേപം കണ്ടെത്തിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിലായിരുന്നു ഇത്. അൻപത്തി ഒൻപത് ലക്ഷം ടൺ ലിഥിയം നിക്ഷേപമാണ് ഇവിടെ കണ്ടെത്തിയത്. ഇത് രാജ്യത്തെ ഏറ്റവും വലിയ ലിഥിയം നിക്ഷേപവുമായിരുന്നു. കർണാടകയിൽ നേരത്തെയും ലിഥിയം നിക്ഷേപം കണ്ടെത്തിയിട്ടുണ്ട്. അത് ചെറിയ അളവിലുള്ളതായിരുന്നു. കേവലം ആയിരത്തി അറുന്നൂറ് ടൺ മാത്രമായിരുന്നു അന്ന് മാണ്ഡ്യയിൽ കണ്ടെത്തിയത്. ഇത് വ്യാവസായിക അടിസ്ഥാനത്തിൽ ഖനനം ചെയ്തെടുക്കാൻ കഴിയുന്നതായിരുന്നില്ല. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ മാർബന്നഹള്ളി ജില്ലയിലെ വനമേഖലയിൽ വൻതോതിലുള്ള ലിഥിയം നിക്ഷേപം കണ്ടെത്തിയിരിക്കുന്നത്. ഇവ ഖനനം ചെയ്തെടുക്കാനുള്ള ശ്രമങ്ങളാണിപ്പോൾ കർണാടക സർക്കാർ ആരംഭിച്ചിരിക്കുന്നത്. എന്നാൽ ഈ പ്രദേശങ്ങളിൽ ഖനനം നടത്തുക എന്നത് അത്ര എളുപ്പത്തിൽ സാധിക്കുന്ന ഒന്നല്ല. കാരണം ഇതിനായി നിരവധി നിയമങ്ങളിൽ മാറ്റം വരുത്തേണ്ടതുണ്ട്. പ്രധാനമായും വനപ്രദേശങ്ങളിൽ ഖനനം നടത്തുന്നതിന് കേന്ദ്ര സർക്കാരിൻ്റെ പ്രത്യേക അനുമതി ആവശ്യമുണ്ട്. ഇതിനായി കേന്ദ്ര സർക്കാരിനെ സമീപിച്ചിരിക്കുകയാണ് ഇപ്പോൾ കർണാടക സർക്കാർ. ഖനനത്തിനായി വന നിയമങ്ങളിൽ ഇളവ് വരുത്തണമെന്നാണ് കർണാടക മുന്നോട്ട് വെക്കുന്ന പ്രധാന ആവശ്യം. ലിഥിയം ഉൾപ്പെടെ ഖനനം ചെയ്തെടുക്കാൻ സാധിച്ചാൽ രാജ്യത്തെ വ്യാവസായിക വളർച്ചയ്ക്ക് വലിയ മുതൽക്കൂട്ടാകുമെന്നും കർണാടക പ്രതീക്ഷിക്കുന്നു. ഇലക്ട്രിക് വാഹനങ്ങളുടെ വ്യവസായത്തിൽ വലിയൊരു കുതിച്ചുചാട്ടത്തിന് ഇത് കാരണമാകുമെന്നും കർണാടക സർക്കാർ വ്യക്തമാക്കുന്നു. ഇതിനായി വ്യവസായികളിൽ നിന്ന് വലിയ സമ്മർദ്ദമുണ്ട് എന്നും റിപ്പോർട്ടുകളുണ്ട്. വനസംരക്ഷണവുമായി ബന്ധപ്പെട്ട കേന്ദ്ര നിയമങ്ങളാണ് പ്രധാനമായും ഖനനത്തിന് തടസ്സം നിൽക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ ഫോറസ്റ്റ് കൺസർവേഷൻ ആക്ട് വനഭൂമി മറ്റു ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നത് കർശനമായി നിയന്ത്രിക്കുന്നുണ്ട്. വനഭൂമി നോൺ ഫോറസ്റ്റ് ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കരുത് എന്നാണ് നിയമം പറയുന്നത്. ഖനനം ഒരു നോൺ ഫോറസ്റ്റ് ആവശ്യമായതിനാൽ തന്നെ ഈ നിയമത്തിൽ പരിഷ്കാരം വരുത്താനാണ് കർണാടക ആവശ്യപ്പെടുന്നത്. ഇത്തരത്തിൽ വനഭൂമി ഖനനത്തിനോ മറ്റു ആവശ്യങ്ങൾക്കോ ഉപയോഗിക്കണമെങ്കിൽ സംസ്ഥാനങ്ങൾ കേന്ദ്ര സർക്കാരിൻ്റെ മുൻകൂർ അനുമതി വാങ്ങേണ്ടതുണ്ട്. ഇതിനായി സംസ്ഥാന സർക്കാർ ആദ്യം കേന്ദ്രത്തിന് അപേക്ഷ നൽകണം. അതിൻ്റെ അടിസ്ഥാനത്തിൽ പരിസ്ഥിതി ആഘാത പഠനം നടത്തിയതിനു ശേഷം മാത്രമേ കേന്ദ്രം അനുമതി നൽകൂ.
ട്രൈബൽ മേഖലകളിലാണെങ്കിൽ ഗ്രാമസഭകളുടെ കൂടി അനുമതിയും വനഭൂമിയിലെ ഖനനത്തിന് ആവശ്യമാണ്. മാത്രവുമല്ല, ഖനനത്തിലൂടെ നഷ്ടമാകുന്ന വനഭൂമിയുടെ രണ്ടിരട്ടി ഭൂമിയിൽ വനം വെച്ച് പിടിപ്പിക്കണമെന്നും നിയമം അനുശാസിക്കുന്നുണ്ട്. ഇതിൻ്റെ ചെലവ് ഖനനം നടത്തുന്ന കമ്പനി വഹിക്കേണ്ടതാണ്. ഈ നിയമങ്ങൾക്കെല്ലാം പുറമെ പ്രാദേശികമായുണ്ടാകുന്ന പ്രതിഷേധങ്ങളെ മറികടന്നു വേണം ഇത്തരം ഖനനങ്ങൾ നടത്താൻ. ഈ നിയമങ്ങളിൽ ഇളവ് വരുത്താൻ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടും പ്രാദേശികമായുണ്ടാകുന്ന പ്രതിഷേധങ്ങളെ തണുപ്പിച്ചും സ്വർണവും ലിഥിയവും ഖനനം ചെയ്തെടുക്കാനുള്ള നടപടികളുമായി മുന്നോട്ട് പോവുകയാണിപ്പോൾ കർണാടക സർക്കാർ ചെയ്യുന്നത്.